എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ശരീരം ലഭിച്ചപ്പോൾ അമ്പത്താറ് വർഷം മഞ്ഞിൽ മൂടിയ ഒരു ഓർമ്മയുണ്ട്. ഈ ഓർമ്മയ്ക്ക് ഇപ്പോൾ അഞ്ച് പതിറ്റാണ്ടുകളായി എന്ന് തന്നെ പറയാം. മഞ്ഞിൽ കുഴിച്ചു മൂടിയ ഓർമ്മകൾ അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഉണർന്നപ്പോൾ എലന്തുരുത്ത് കിഴക്കേ ഓടലിൽ വീട്ടുകാർക്ക് സന്തോഷവും സങ്കടവും ഒരുപോലെയാണ്. മലയാളി സൈനികനായ തോമസ് ചെറിയാന്റെ മൃതദേഹം വിമാനാപകടത്തിൽ മരിച്ച് അഞ്ചു പതിറ്റാണ്ടുകൾക്ക് ശേഷം തിങ്കളാഴ്ചയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ എ എൻ പന്ത്രണ്ട് വിമാനം ഹിമാചൽ പ്രദേശിലെ റോങ്താങ് ചുരത്തിൽ തകർന്നു വീഴുമ്പോൾ പത്തനംതിട്ടയിലെ എലന്തുരുത്ത് സ്വദേശിയായ ചെറിയാന് പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിന് ഛത്തീസ്ഗഡിൽ നിന്നും ലേയിലേക്ക് പറക്കുന്നതിനിടെ നൂറ്റിരണ്ട് പേരുമായി യാത്ര ചെയ്തതായിരുന്നു ആ വിമാനം. നൂറ്റിരണ്ട് പേരുമായി യാത്ര ചെയ്ത ഇരട്ട എഞ്ചിൻ ടർബോപ്രോപ്പ് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് കാണാതാവുകയായിരുന്നു. ഇതുവരെ ഒമ്പത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇന്ത്യൻ ആർമിയിലെ ഡോഗ് സ്ക്വാഡിന്റെയും തിരംഗ മൗണ്ടൻ റെസ്ക്യൂവിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ ചെറിയാനോടൊപ്പം മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കൂടി തിങ്കളാഴ്ച കണ്ടെടുത്തു. ഇന്ത്യൻ സൈന്യം ഈ കാര്യം ഔദ്യോഗികമായി ആറന്മുള പോലീസ് സ്റ്റേഷനിൽ സ്ഥിരീകരിച്ചു. തുടർന്ന് അവർ ചെറിയാന്റെ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം തിരുവനന്തപുരം സൈനിക ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്നു. മൃതദേഹം അദ്ദേഹത്തിന്റെ നാടായ പത്തനംതിട്ട ഇലന്തുരുത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.